വെസ്റ്റ് ഹിൽ അനാഥ മന്ദിര സമാജം 86-ാം വാർഷികം വിവിധ പരിപാടികളോടെ ആഘോഷിച്ചു. വാർഷികം കുരുവട്ടൂർ സർവീസ് സഹകരണ ബാങ്ക് പ്രസിഡന്റ് എൻ സുബ്രഹ്മണ്യൻ ഉദ്ഘാടനം ചെയ്തു.
വെസ്റ്റ് ഹിൽ അനാഥ മന്ദിര സമാജത്തിന്റെ 86-ാമത് വാർഷിക പൊതുയോഗത്തിന്റെ ഉദ്ഘാടനം എൻ സുബ്രഹ്മണ്യൻ നിർവഹിച്ചു. സമാജത്തിന്റെ പ്രവർത്തനം ശ്ലാഘനീയമാണെന്ന് അദ്ദേഹം പറഞ്ഞു.
ഇത് നേരത്തെ ഇവിടെ സൂചിപ്പിക്കുകയുണ്ടായി. ഇനി ഇവിടെ ഒരു ആശുപത്രി, ഒരു ക്ലിനിക്ക് പൂർണ്ണസമയം പൊതുജനങ്ങൾ കൂടി ഉപകാരപ്രദമാകുന്ന രീതിയിൽ ആരംഭിക്കാൻ ഉദ്ദേശിക്കുന്നു.
അനാഥ മന്ദിര സമാജം പ്രസിഡന്റ് ഷനൂപ് താമരക്കുളം അധ്യക്ഷത വഹിച്ചു. 2024-25 വർഷത്തെ വരവ് ചെലവ് കണക്കും പ്രവർത്തന റിപ്പോർട്ടും 2025-26 വർഷത്തെ ബജറ്റും പൊതുയോഗം ഐക്യകണ്ഠേന അംഗീകരിച്ചു. സമാജത്തിന് നവതി സ്മാരക മന്ദിരമായ പുതിയ കെട്ടിടവും പാവപ്പെട്ട രോഗികൾക്ക് വേണ്ടി ഡോക്ടർ ബൽപ്പു മെമ്മോറിയൽ സൗജന്യ ക്ലിനിക്ക്, ചേവായൂരിൽ സൗജന്യ ഡയാലിസിസ് സെന്റർ എന്നിവ ആരംഭിക്കാനും വാർഷിക പൊതുയോഗം തീരുമാനിച്ചു. Secretary Sudheesh Keshavapuri, treasurer K Binukumar, vice president advocate M Rajan, Kuttimalu അമ്മയുടെ പേരമകൻ എ വി ശങ്കരമേനോൻ എന്നിവർ സംസാരിച്ചു. എസിവി ന്യൂസ്, കോഴിക്കോട്.